എനിക്ക് മാമല്ലേ മാല്ലോ അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി തല്ലല്ലേട്ടാ ഇടിച്ചാവിന്റെ പുറത്താണല്ലോ ഞാൻ ഉമ്മാക്ക് വിഷമ് ഞാൻ ഒന്നും പറയില്ല എല്ലാമെ പെരുമാനിക്കു വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷാ സന്തോഷമെന്നാണ് മാമന്റെ കഴിഞ്ഞ എന്റെ ഒരു വീടൊക്കെ ഞാൻ ഇന്നിട്ട് കുറച്ച് ആയിട്ട് കിട്ടി ഉമ്മള മാമ ഒന്നും പറഞ്ഞില്ല മോഹനെ നല്ല പുറകിലോട്ട് പോയി മോഹൻ്റെ കക്ഷത്ര കഴിച്ച് നിക്ഷിച്ചിട്ട് മോന്റെ കഴിഞ്ഞു അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടല്ലേ എനിക്കിപ്പോ നിന്നിട്ട് അതൊക്കെ പോട്ടെ എനിക്കൊരു അഞ്ഞോടാരവിടെ കേറിയിരിക്കാൻ പറഞ്ഞു ഇതിന് നമ്മളെ പെരുമാണി ഇരിക്കുന്ന സ്ഥല ഇവിടെ ഇരുന്നാ തങ്ങള് പെരുമാണിയൊക്കെ ആക്കണേ അല്ല ാവശ്യത്തിന് പള്ളിയൊക്കെ കണ്ടോ ഭയ കമ്മ്യൂണിസ്റ്റാ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റാരൊക്കെ എപ്പ എങ്ങനെയാ ജീവിക്കണേ ഈ മുസ്ലിമാ പെരുമാനിലേക്ക് വന്ന് അനക്കെന്തോ ഒരു അജണ്ടല്ലോ هذولا لا اله قدرا محمدا رسول الله

എന്താ ആലോചിക്കുന്നേ അങ്ങടെ മനസ്സിലിപ്പ എന്താ തങ്ങളും എന്താ പറഞ്ഞതാണ്ട് എന്നിട്ടാ വേറെ ആരും തന്നായിരുന്നു നീ ഇഷാനിഷ്കാരം കഴിഞ്ഞ് തങ്ങള് വേലങ്കിലേക്കൊന്നു പോവാ അദ്ദേഹത്തെ കുറിച്ച് കൊറേ കാര്യങ്ങൾ പറയും എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല കല്യാണത്തിന് നേരത്തെ കാലത്ത് എത്തണം കേട്ടാ അത് പിന്നെ പറയണോടാ മുച്ചി എത്ര കാല പകലൊരു കല്യാണം കൂടിയിട്ട് ഈ കാക്കക്കൂട്ടത്തെ പേടിച്ച് ഒറ്റൊരുത്തരും വിളിക്കില്ലായിരുന്നു അമ്പൂട്ടി ഇനിയും വരഞ്ഞട്ടാ അല്ലടോ എനിക്ക് ഈ കൊടിയാക്കാനായില്ല സത്യം പറയാലോ മുക്രി ഈ കാക്കക്കൂട്ടവും ബേളവും ഇല്ലാണ്ടായപ്പോൾ വല്ലാത്തൊരു ഒറ്റപ്പെടലിൽ പിന്നെ ഏക ആശ്വാസം ഈ കൊടിയും അമ്പൂട്ടിയാ എന്നാ പോട്ടെ എന്റെ അടുത്ത് വരെണ്ടെന്ന് പുതിയാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാറ് ീന്റെടിയൊക്കെ എനക്ക് എന്തെങ്കിലും അതല്ല വീട് അബിയ ആരിക്കും എന്തിനാ വാത്യോ എന്നോട് നോണ പറയുന്ന ഞാനല്ലേ ഈ ഓനോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വല്ല പച്ച ശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയി കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര രസം തോന്നിയില്ല എന്തൊക്ക എടേ മാതവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ ആ മാന്റെ പടം മാറ്റിട്ടൊരു കരടി വരച്ചാലോക്കാങ്ങി പോവാ എന്തൊക്കാ വാ പോവാനെ നിനക്ക് എന്ന പോലെ വലിയ കൈവന്നുമില്ല പാട്ടുപാടി മാന വരക്കാനോ മാന കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനുള്ള ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂല ഇക്ക ഇക്കും സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് ഓർത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താന്ന് എന്റെ ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നാണ് ഇപ്പൊ നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് നിൽക്ക് സംശയമാവാം അല്ലേ ഞാൻ ഓളും തമ്മിൽ ഒരു ഇടപാടുമില്ല ഓളൊരു പാവമാണ് ഒരു ഓളുടെ ജീവിതം നശിപ്പിക്കരുത് ഇ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ

എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ നീ ഇത് പോയി നിന്റെ മുച്ചിക്കാട് പറയേ നല്ല രണ്ട് മാറാവുന്ന ഗുളികഴിച്ച മാറാന്ന പ്രശ്നപ്പോൾ ഞാൻ കയറി കല്യാണം മുടക്കേ ശരി നന്ദിടാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ രണ്ടുമാർക്ക് ഞാൻ മാത്രമേ ഉള്ളു